ഇത് എത്ര കോഴിയാണ് ഇട്ടേക്കണേ?
ഇത് നമുക്കിപ്പോൾ ആയിരത്തി എണ്ണൂറ് കോഴി കിട്ടുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ്.
ആ മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ട് ദിവസമായ കുഞ്ഞ് കോഴിയാ.
ആ, മുപ്പത്തിരണ്ട്. നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ പിടിക്കുമല്ലേ?
നാൽപ്പതല്ല, മുപ്പത്തെട്ടൊക്കെ ആകുമ്പോൾ പിടിക്കും.
ആഹാ.
നമുക്ക് നാൽപ്പത് പോകത്തില്ല. അപ്പം നാൽപ്പത് മുപ്പത്തെട്ടൊക്കെ ആകുമ്പോൾ എങ്ങനെ ആയാലും രണ്ട് കിലോ അടുപ്പിച്ച് വരും.
ആ, വരും.
ഈ സുഗുണ എന്ന് പറയുന്ന കമ്പനി ആയിട്ടുള്ള ഇതാണ്. അവർ കുഞ്ഞിനെ തരും, നമുക്ക് തീറ്റ തരും, ആ വളർത്തി തിരിച്ചു കൊടുക്കുക.
നിങ്ങളതിനെ റെഡിയാക്കി
രണ്ടായി അവരെല്ലാം തരും
തീറ്റയെല്ലാം അവരല്ലേ കൊണ്ടുവരണേ? നമ്മൾ വളർത്തി കൊടുക്കണ ഇത് മാത്രമേ നമുക്കുള്ളൂ അല്ലേ?
നമുക്കുള്ളൂ. ഈ ചൂട്
ഇവിടുന്ന്
ബ്രോയ്ലർ സ്വന്തമായിട്ട് ഇടാത്തതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടിട്ട് മാർക്കറ്റ് കണ്ടെത്താൻ ഭയങ്കര പാടാണ്.
നമ്മൾ സ്വന്തമായിട്ട് ഇടുമ്പോൾ അല്ലേ?
ആ ചിലപ്പം നമ്മൾ ഈ സ്വന്തമായിട്ട് ഇടുമ്പോൾ തന്നെ ഒറ്റയടിക്ക് വില കുറയും, അപ്പം അത്രയ്ക്ക് നഷ്ടം വരും.
ഓ,
മിക്കുള്ളവർ സ്വന്തമായിട്ട് ഇട്ട് നഷ്ടം വന്ന് ലാസ്റ്റ് നിർത്തിയിട്ടുള്ളത് കൊടുത്തിട്ടൊക്കെ പോയിട്ടുള്ളത് സ്വന്തമായിട്ട് ചെയ്ത് എന്നുണ്ട്.
ഫാം പൂട്ടിയവരാണ്. ആ, അപ്പം ഇതാകുമ്പം
അപ്പോൾ ഇത് നമുക്ക് വലിയ കമ്പനിയാണ് സുഗുണ എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്നവരാണ്. അത്രയ്ക്ക് ട്രിപ്പിംഗ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്.
അവർ
അവർ തന്നെ കുഞ്ഞിന് തരും, തീറ്റ തരും, മെഡിസിൻ തരും. സൂപ്പർവൈസർ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം വന്ന് ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും.
അവിടെ തന്നെ നമ്മുടെ സൂപ്പർവൈസർ സുഗുണയെ തന്നെ നല്ല ആൾക്കാരുണ്ട്.
ആ,
നമ്മൾ ഈ സുഗുണയെ തന്നെ ഒരു ശരവണൻ എന്ന് പറയുന്ന ഒരു സൂപ്പർവൈസറുണ്ട്, ഇപ്പോൾ മാനേജർ. ആ പുള്ളി തന്നെ വന്ന് നമുക്ക് ഗൈഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല ഹെൽപ്പിന് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ഈ നിലമ ഏരിയയിലല്ല, ഈ ഈ പരിസരം മൊത്തത്തിൽ സുഗുണയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
വേറെ കുളത്തൂപ്പുഴ ടീമുണ്ടായിരുന്നു, അങ്ങനെ പല നമ്മുടെ കസ്തൂരി എന്ന് പറയുന്ന ടീമുണ്ടായിരുന്നു. അതെല്ലാം മാറി ഇപ്പം സുഗുണയാണ് ഈ ഏരിയ മൊത്തത്തിൽ ചെയ്യുന്നത്. അവർക്കാകുമ്പം പേയ്മെൻ്റ് എല്ലാം ക്ലിയറാണ്, അവരെല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ട്.
അവരെല്ലാം വന്ന് എത്ര ദിവസം പ്രായമായുള്ള കുഞ്ഞുങ്ങളായിരിക്കും കൊണ്ട് തര?
നമുക്ക് ഒരു ദിവസം ഒറ്റ ദിവസം ഡേ ഡേ ഓൾഡിനെ കൊണ്ടുവരും.
ഒറ്റ ദിവസം പ്രായം.
നമ്മൾ മോളിൽ കണ്ട കണക്ക് ബ്രൂഡിങ് കൊടുക്കും. വലിയ റൗണ്ട് വെച്ച് വെച്ച് നമ്മൾ കൊടുത്ത് ചെറിയ ഏരിയയിൽ തുടങ്ങി ദിവസം തോറും വലുതാക്കി വലുതാക്കി ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ ഷെഡ് ഫുള്ളാവും ഫുള്ളാവും.
ആ, വെച്ചിട്ട് അതിനകത്ത് ആ ഷെഡ് ഫുള്ളാവും.
ഇതിലെത്ര ഇടും?
നമുക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ആയിരത്തി എണ്ണൂറ്, അവർ വൺ പോയിൻറ്റ് ടു ആണ്, രണ്ടായിരത്തി ഒരുന്നൂറോളം ഉണ്ട്. അതിൽ ആയിരത്തി എണ്ണൂറ് പോയി അടുപ്പിച്ച്
കോഴിയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
കറണ്ട്
കറണ്ടും വെള്ളവും നമുക്കാവും. നമ്മൾ
നമ്മളിതാവും
സബ്സിഡിയാ?
ശരി, ഇതെല്ലാം നമ്മളാ ചെയ്യുന്നത്. വേറെ കാര്യം സബ്സിഡിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
സബ്സിഡി കമ്പനി വന്ന് ഇതാക്കി കൊടുക്കണില്ലേ?
കമ്പനിയുടെ ഇത് തരും, കുഞ്ഞിനെ തരും, ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ചിലവാകുന്നു.
ഇപ്പോൾ കേരളത്തിൽ കൂടുതൽ നമുക്ക് കുഴപ്പമില്ല.
ഇത് ലാഭമുണ്ടോ?
നമുക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ലാഭമുണ്ട്.
ഉണ്ട്.
അത്യാവശ്യം നമ്മളെ കാര്യങ്ങൾ ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ലാഭം കിട്ടും. അതിനെക്കാട്ടി റിസ്ക് കുറച്ച് ചെറിയ ലാഭം എടുക്കുന്നു.
ഇതിപ്പോൾ നമ്മളെ അപ്പോൾ ഇത് നമ്മൾ ഇപ്പം ഈ കോഴിയെ ഇനി മുപ്പത്തെട്ട് ദിവസം ആകുമ്പോൾ നമ്മൾ എടുക്കൂലേ?
ആ ആ അടുത്ത ദിവസം നമ്മൾ പെട്ടെന്ന് തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് എല്ലാവരും കാണും, സ്റ്റാഫ് കാണും.
എടുത്തിട്ട് അടുത്തതിന് എത്ര ദിവസത്തിനകത്ത് വെച്ച് ഇടാൻ പറ്റും? ആ ആ
അപ്പോൾ സ്റ്റാഫിനെ കൊണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പുതിയ കോഴി കിടന്നുള്ള രീതിയല്ല, നല്ല വൃത്തിയാക്കി ഷെഡ് മാറ്റും. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കോഴി ഇട്ട കണക്ക് തോന്നില്ല.
തോന്നരുത്.
ആ രീതിയിൽ നീറ്റാക്കി മരുന്നടിച്ച് കുമ്മായമൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ട് കഴുകി ഇറക്കും. കോൺക്രീറ്റാണ്, നല്ല വൃത്തിയാക്കി ഇറക്കി വലയൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് പുതിയ പുതിയതായിട്ടുള്ള രീതിയിലാക്കിയിട്ട് പുതിയ ഷെഡ്.
ആ മാറ്റിയതിന് ശേഷമാണ് അടുത്ത ബാച്ച് ഇടുന്നത് അല്ലേ? Okay okay.
നമുക്ക് ഇത് ഓട്ടോമാറ്റിക് വെള്ളമാണ്. ആദ്യമൊക്കെ നമുക്ക് മാനുവലി കൊടുക്കണമെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് ഇരുപതൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ ഉണ്ട്, അത് ഇറക്കി കൊടുക്കും.
ആ
ഫീഡ് ഫുൾ ടൈം ഇതിൻ്റെ ഫ്രണ്ടിൽ കാണും.
ആ
പിന്നെ ബ്രോയിലർ വളർത്തുമ്പോൾ സാധാ കോഴിയും കാട്ടി കുറേ കാര്യങ്ങൾ നമ്മൾ വ്യത്യസ്തമാണ്, പഠിക്കാനുണ്ട്.
ആഹാ പഠിക്കാനുണ്ട്
ഞാൻ ഇപ്പോൾ സ്വന്തമായിട്ട് ഇപ്പോൾ സുഗുണയെ തന്നെ ഇടുന്നത് ഇപ്പോൾ ഒന്നര കൊല്ലമായി. ആ സുഗുണയിട്ട് അപ്പോൾ എല്ലാം നീറ്റാണ്, പേയ്മെൻ്റ് എല്ലാം ഓക്കെയാണ്.
ഇവർക്കുള്ള ഈ കോഴി. ആ ഓക്കെയാണ്. അപ്പോൾ ഒരു കുഞ്ഞിനെ നമ്മൾ വളർത്തി കൊടുക്കുകയാണെങ്കിൽ ഇത്ര അങ്ങനെ ഉണ്ടോ?
നമുക്ക് അവർ കിലോ ബേസ് ആണ് നമുക്ക് തരുന്നത്.
ഓ അങ്ങനെയാണ്.
ഇപ്പോൾ ഒരു കോഴി രണ്ട് കിലോ ഉണ്ട്. ഈ ഒരു കോഴിയുടെ ചിലപ്പം ബേസിൽ നമുക്ക് അവർ എഫ് സി ആറോട് നോക്കും, തീറ്റ തീറ്റയും ബോഡി വെയിറ്റും നോക്കും.
എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളെ പേയ്മെൻറ്റ്.
കാൽക്കുലേറ്റ് ചെയ്ത് ഒരു കിലോയ്ക്ക് എത്രയെന്ന് അവർ എക്സ്പെക്ട് ചെയ്യും.
ഓക്കെ.
എന്നിട്ട് അതിനുള്ളൊരു മാർജിൻ എട്ട് മുതൽ അല്ല ഒരു അവർ പറയുന്ന ആറ് മുതൽ പതിമൂന്ന് വരെ.
പതിമൂന്ന് വരെ
അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് പത്ത് ആ റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ക്ലൈമറ്റ് ഓക്കെ ആയതുകൊണ്ട് ഇവിടുത്തെ.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.